എൻ്റെ അപ്പുറത്തെ കൊച്ചുമോനെ എറണാകുളത്തു നിന്ന് വന്നപ്പം ചിക്കൻ്റെ KFC കൊണ്ടുവന്നു. ഇന്നാളി വന്നപ്പോൾ ചിക്കൻ്റെ അൽഫാം കൊണ്ടുവന്നു. പിന്നെ വന്നപ്പം ചിക്കൻ്റെ ഷവായി കൊണ്ടുവന്നു. നീ ചിക്കൻ്റെ എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടോ?
കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് പോയിട്ട് വന്നപ്പോൾ ചിക്കൻ്റെ ഐറ്റം ഈ ഏരിയയിൽ എല്ലാവർക്കും കൊണ്ട് കൊടുത്തായിരുന്നു.
ചിക്കൻ ബോക്സ് കൊണ്ടുവന്ന് കൊടുത്തതിൻ്റെ എന്നാടാ ക്രെഡിറ്റ് പറയുന്നത് പട്ടി. നിറ അവിടുന്ന്.
അയ്യ, മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എനിക്ക് അസുഖമാണ്.
ഇലത്തണ്ട് ചീയൽ, കൂമ്പടപ്പ്, ഇലപ്പുള്ളി രോഗം, ഇതിലേത് രോഗമാണ് നിനക്ക്?
ഇതൊക്കെ എന്തോ രോഗമോ?
മഴക്കാലത്ത് വാഴകൾക്ക് വരുന്ന രോഗങ്ങളാണ്. മര്യാദയ്ക്ക് എണ്ണിച്ചു, അല്ലെ ഞാൻ പുകയില കഷായം തളിക്കും.
ഞായറാഴ്ചയായിട്ട് എന്തിനാ നേരത്തെ എണീക്കുന്നേ?
രണ്ട് ഈ 500 രൂപ കൊണ്ടൊന്ന് കല്യാണ വീട്ടിൽ കൊടുക്ക്.
പിന്നെ ഒരു 500 രൂപ കുറഞ്ഞ മണി സദാശിവൻ കൊച്ചാട്ടൻ്റെ മോടെ കല്യാണം നടക്കാതിരിക്കത്തൊന്നുമില്ല. ഇതോടെ കൂട്ടി 4500 രൂപയായി. ഹലോ, വർക്ക്ഷോപ്പിൽ ചേട്ടനല്ലേ? ചേട്ടാ, ഈ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, ഇങ്ങോട്ടൊന്ന് വരാമോ?
ഈ ഓടാത്ത വണ്ടി കൊണ്ട് വേണം എൻ്റെ ഈ മഴക്കാലം മൊത്തം ഓടിക്കാൻ.
എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
പോയി, കംപ്ലീറ്റ് പോയി. ഇതിൻ്റെ പ്രൊപ്പല്ലർ പോയതാ.
അത് വെള്ളത്തിൽ കൂടെ പോകുന്ന വണ്ടിയുടെ അല്ലേ?
പിന്നെ ഈ മഴക്കാലത്ത് ഇയാൾ വെള്ളത്തിൽ കൂടെ അല്ലേ വണ്ടി ഓടിക്കുന്നത്, ആകാശത്ത് കൂടെ ആണോ?
എന്തോ ആവും.
എങ്ങനെ പോയാലും ഒരു 4 രൂപ.
അത് ഈ പട്ടായെന്ന് പറഞ്ഞാൽ വൃത്തികെട്ട ഒരു സ്ഥലമാണ്.
അതെ അതെ.
അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്?
പിന്നെയല്ല, നിങ്ങളെപ്പോലുള്ള മാന്യന്മാർക്ക് പോകാൻ പറ്റിയ സ്ഥലം പോലാണോ അത്?
ആഹാ, അതെ. അല്ലെങ്കിലും എന്തോ പട്ടായ ചേട്ടാ, 200 രൂപ തൊട്ട് ഇപ്പോൾ എറണാകുളത്ത് സ്പായുണ്ട്.
ഛേ, എങ്ങനെയുണ്ട്?
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പായും തരയണേ കാണും, പിന്നെ കുറച്ച് ഓയിൽ.
ഹലോ, 400 ബുക്കിനോ? ആ ശരി ശരി. എടാ മോനെ, എടാ ഇതിൻ്റെ ഫിനോലെല്ലാം തീർന്നു കിടക്കുവാണല്ലോടാ.
എന്തോ? ഫിനോയിലോ?
നീ ഇത് ശ്രദ്ധിക്കത്തില്ലേ?
ഇപ്പോൾ എന്തോ ആവും അത്?
ഒരു 420 രൂപ.
എൻ്റെ മോൻ 400 എന്നാന്നല്ലേ പറഞ്ഞേ?
ഇപ്പം GST ഒന്നും അടയ്ക്കണ്ടേ?
ദൈവമേ, വാട്ടർ ടാങ്ക് ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു.